നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കാം. ഇന്നിപ്പോൾ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ഓപ്പൺ ആണ് നൽകിയതെങ്കിലും ഒരു കൃത്യമായ ഡയറക്ഷൻ ഇല്ലാതെ തന്നെയാണ് മൂവ് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു സെഷനിലും കാര്യമായ നേട്ടമൊന്നും തന്നെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ന് 25,331 എന്നൊരു റേഞ്ചിലേക്കാണ് താഴ്ന്നിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ വളരെ ഫ്ലാറ്റായി 25,400 എന്നൊരു ലെവലിന് മുകളിൽ ജസ്റ്റ് കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വലിയ തോതിലൊരു സെൽ ഓഫ് കണ്ടെങ്കിലും ഇപ്പോൾ നേരിയ ഒരു റിക്കവറി ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അവസാന മണിക്കൂറുകളിൽ ഈ ഒരു മൊമെന്റം നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് നിക്ഷേപകർ ഉറ്റുനോക്കേണ്ടത്. അതിനാൽ തന്നെ ഇനിയുള്ള മണിക്കൂറിലും അതോടൊപ്പം ഇനി വരുന്ന സെഷനുകളിലും നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവൽ 25,600 എന്നൊരു റേഞ്ചിലാണ് നമുക്കൊരു റെസിസ്റ്റൻസ് വരുന്നത്. ഡൗൺ സൈഡിൽ നോക്കുമ്പോൾ 25,331 വരെയാണ് ഇന്ന് പോയിരിക്കുന്നത്. അതിനാൽ തന്നെ 25,300-ൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. 371 എന്നുള്ളൊരു സ്വിംഗ് ലോയിലേക്ക് ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം എന്ന് അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇനി വരും സെഷനിൽ 25,300 എന്നുള്ളൊരു ലെവലിലെ സപ്പോർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇന്ന് കുറേയധികം ഓഹരികളിൽ നമുക്കൊരു നെഗറ്റീവ് ടോൺ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നുവാമ വെൽത്ത് ഇന്ന് 7% ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മോർണിംഗ് അറിഞ്ഞു കാണും, സെബി ഇപ്പോൾ ജെയിൻ സ്ട്രീറ്റ് എന്നുള്ള ഒരു ട്രേഡിംഗ് ഫേമിന് ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ ഒരു ഫേമിനെതിരെ വന്നിരിക്കുന്നത്. അതായത് മാർക്കറ്റ് മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ട്, വലിയ തോതിലുള്ള ഒരു പ്രോഫിറ്റ് ഈ ഒരു മാർക്കറ്റ് മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ ഒരു കമ്പനി ഏൺ ചെയ്തു എന്നാണ് പറയുന്നത്. ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ ഇൻഡെക്സ് ഓപ്ഷൻസിലൊക്കെ തന്നെ ട്രേഡ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മാനിപ്പുലേഷൻ അവർ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബാങ്ക് നിഫ്റ്റിയിലാണ് അവർ കൂടുതലായിട്ടും ട്രേഡിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇൻഡെക്സിന് ആർട്ടിഫിഷ്യലായിട്ട് മൂവ് ചെയ്യിക്കുന്ന തരത്തിലുള്ള നടപടികൾ അവർ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളാണ് സെബിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെ ഈ ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് യാതൊരു കണക്ഷൻസും ഇത്തരം കമ്പനികൾക്കൊന്നും തന്നെ ഇല്ല. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഒരു ആൻസൈറ്റി മൂലം, നിക്ഷേപകരുടെ ആ ഒരു പേടി മൂലം നമുക്ക് ഈ ഓഹരികളിലൊക്കെ തന്നെ നമുക്കൊരു സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. അത്തരത്തിൽ നുവാമ വെൽത്ത് മാനേജ്മെന്റ് 7% ഒരു ഇടിവായിരുന്നു തുടക്കത്തിൽ രേഖപ്പെടുത്തി. ഇപ്പോൾ 10%-ലധികം നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ഒരു എന്തെങ്കിലും ഒരു കണക്ഷൻ ഉള്ളതെന്ന് പറയുന്നത് ജെയിൻ സ്ട്രീറ്റിന്റെ ഒരു ഇന്ത്യയിലുള്ള അവരുടെ ട്രേഡിംഗ് ഫേം ആണെന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത്. അതിനാൽ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ വലിയ തോതിലുള്ള ഒരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി BSEയുടെ ഓഹരിയിൽ നമുക്ക് വലിയ തോതിലുള്ള ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. 6%-ലധികം ഇടിവാണ് കാണുന്നത്.
ഏഞ്ചൽ വണ്ണിൻ്റെ ഓഹരികളിൽ നമുക്ക് വലിയൊരു ഇടിവാണ് കാണുന്നത്. 6%-ലധികം ഒരു നഷ്ടമാണ് ഏഞ്ചൽ വണ്ണിൻ്റെ ഓഹരിയിലും കാണുന്നത്. ഏഞ്ചൽ വണ്ണിനെ സംബന്ധിച്ച് ഈ ഒരു അപ്ഡേഷൻസിനോടൊപ്പം തന്നെ അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ ബിസിനസ് പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ക്ലയന്റ് ബേസിലും ഗ്രോത്തിലും മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മ്യൂച്വൽ ഫണ്ട് SIP രജിസ്ട്രേഷൻസിലൊക്കെ തന്നെ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഓവറോൾ ട്രേഡിംഗ് ആക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ ക്ലയന്റ് അഡീഷൻസും വളരെയധികം ഇയർ ഓൺ ഇയർ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള അപ്ഡേഷൻസ് ആണ് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഏഞ്ചൽ വണ്ണിന്റെ ഓഹരികളിൽ നമുക്ക് ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നത്. മറ്റ് സ്റ്റോക്കുകളുടെ അല്ലെങ്കിൽ കമ്പനികളുടെ അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് മുത്തൂറ്റ് ഫിനാൻസ് ഫോക്കസിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മുത്തൂറ്റ് ഫിൻകോർപ്പ് 290 കോടി രൂപ സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ടാറ്റ മോട്ടോഴ്സ് ഇന്ന് ലൈം ലൈറ്റിൽ വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്റെ ജൂണില് UK-യിലുള്ള JLR സെയിൽസിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ 12% ഒരു വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ഇന്ന് മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. 9% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. അവരവരുടെ പ്രൊവിഷണൽ അപ്ഡേറ്റ് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഈ ഒരു ഓഹരിയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം. ഇൻട്രാഡേയിൽ 9% നേട്ടം ആദ്യം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് 7% നേട്ടം നിലനിർത്താൻ ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെ ക്രെഡിറ്റ് ഗ്രാമീൺ ആക്സസിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 7%-നടുത്ത് മുന്നേറ്റം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. MCX അവരുടെ ഫ്യൂച്ചർ കോൺട്രാക്ട്സ് ഉടനെ തന്നെ ലോഞ്ച് ചെയ്യും എന്നുള്ളത് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 10 മുതൽക്കാണ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ മാസങ്ങളിലേക്കുള്ള ഇലക്ട്രിസിറ്റി ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ നോക്കാം. അതിൽ രണ്ട് ഓഹരികൾക്ക് ഇന്ന് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെ ഓഹരികളാണെന്ന് നോക്കാം. ഒന്ന് ട്രെൻഡിന്റെ ഓഹരികളാണ്. അതിനാൽ തന്നെ ഇന്ന് 8% ഒരു ഇടിവ് തുടക്ക വ്യാപാരത്തിൽ ഈ ഒരു ഓഹരിയിൽ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ട്രെൻഡിന് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയതെന്ന് വെച്ചാൽ അവർ ആനുവൽ ജനറൽ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആനുവൽ ജനറൽ മീറ്റിംഗിൽ നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ ഫ്യൂച്ചർ ഗ്രോത്തും പാസ്റ്റിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ അവർക്ക് ഇന്ന പ്രൊജക്ഷൻസ് ഉണ്ടാവും, ഇത്ര വളർച്ച കൈവരിക്കും, ഇന്നതാണ് അവരുടെ ടാർഗറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്യും. അത്തരത്തിൽ എക്സ്പ്ലനേഷൻ തരുന്ന സമയത്ത് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത്ര ഇംപ്രസീവ് ആയിട്ടുള്ളൊരു വളർച്ചാ സാധ്യതയല്ല കമ്പനി പുറത്തു വിട്ടിരിക്കുന്നത് എന്നാണ് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാരണം. ഹോൾഡ് എന്നുള്ള ഒരു റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. അതായത് നമുക്ക് കൈവശമുള്ള ആളുകൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാം, പുതിയതായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ടാർഗറ്റ് വില 6,627 രൂപ മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 5,884 രൂപ ആക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ റവന്യൂ ഗ്രോത്ത് അവരിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം 20% ഒരു CAGR വളർച്ച മാത്രമായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് അവരുടെ 2020 മുതൽ 25 വരെയുള്ള കാലയളവിൽ 35% ഒരു CAGR വളർച്ച കൈവരിച്ച സ്ഥാനത്താണ് ഇപ്പോൾ 20% വളർച്ച മാത്രമാണ് ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷ അവരിപ്പോൾ പങ്കുവെക്കുന്നത്. അത് അത്ര തന്നെ ഒരു ഇംപ്രസീവ് ആയിരുന്നില്ല, കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. നിയർ ടൈം ഗ്രോത്ത് എക്സ്പെക്ടേഷൻസ് അത്ര പ്രതീക്ഷിച്ചത് ഉയർന്നിട്ടില്ല എന്നുള്ളൊരു കാരണമാണ് പ്രധാനമായിട്ടും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രാജുവലി അവർക്ക് ഇതിൽ നിന്ന് ഇമ്പ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. പക്ഷെ നിയർ ടേമിലേക്ക് ഇത്തരത്തിൽ പ്രൈസിൽ അതിനൊരു ഫ്ലക്ച്വേഷൻസ് ഉണ്ടായേക്കാമെന്ന് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇനി മറ്റൊരു സ്റ്റോക്ക് ഭാരതി ഹെക്സകോം ആണ്. മക്വേറി ആണ് അവരുടെ റേറ്റിംഗ് ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അണ്ടർ പെർഫോമൻസ് എന്നുള്ള ഒരു റേറ്റിംഗ് ആണ് നൽകിയത്. ഇതിനു മുൻപ് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നു. 1480 രൂപയിലേക്ക് ഇപ്പോൾ ടാർഗറ്റ് ഉയർത്തിയിട്ടുണ്ട്. 1450 രൂപയായിരുന്നു മുൻപ് ഔട്ട് പെർഫോമൻസ് എന്ന് നൽകിയ സമയത്ത് അതായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 1480 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിലെ കറണ്ട് ലെവൽ നോക്കുമ്പോൾ 22% ഒരു ഡൗൺ സൈഡ് അല്ലെങ്കിൽ ഇടിവ് ഉണ്ടായേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വളർച്ച പരിശോധിക്കുന്ന സമയത്ത് ഒരു സ്ലോ പേസിലാണ് കമ്പനി ഇപ്പോൾ വളരുന്നതെന്ന് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കുന്ന സമയത്തും കഴിഞ്ഞ ഒരു 12 മാസത്തെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് നിഫ്റ്റി മിഡ് ക്യാപ് ഇൻഡെക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സ്ലോ ഗ്രോത്ത് ആയിരുന്നു ഈ ഒരു ഓഹരി രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ബിസിനസ്സിലോട്ട് വരുന്ന സമയത്ത് ഫണ്ടമെന്റൽസ് കുറെ കൂടെ സ്ട്രോങ് ആണ്, കമ്പാരിറ്റീവ്ലി സ്ട്രോങ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം ആവറേജ് റവന്യൂ പെർ യൂസറും ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അതിനാൽ തന്നെ ഭാവിയിൽ return on invested capital improve ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പോസിബിലിറ്റിയും കൂടിയും ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. എന്നാൽ നിലവിലെ സിറ്റുവേഷൻസിൽ മാർക്കറ്റിന്റെ പ്രൈസിൽ ഒരു ഇടിവുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. 12 അനലിസ്റ്റുകളിൽ 6 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 4 അനലിസ്റ്റുകളാണ് ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. 2 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് ഓഹരിക്ക് നൽകുന്നത്. ഇനി നമുക്ക് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് ലാർജ് ക്യാപ് സ്റ്റോക്സിന് നോക്കാം. ലാർജ് ക്യാപ് സ്റ്റോക്സ് നമ്മൾ പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് പല പല ബ്രോക്കറേജുകൾ നൽകുന്ന വ്യൂ ആണ്. അതിനാൽ തന്നെ ടാർഗറ്റ് പ്രൈസിലും അതോടൊപ്പം തന്നെ അപ്സൈഡ് പൊട്ടൻഷ്യൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നതിലും വ്യത്യാസം ഉണ്ടായിരിക്കും. ലാർജ് ക്യാപ് സ്റ്റോക്സ് പൊതുവേ ഫണ്ടമെന്റലി സ്ട്രോങ് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രൈസ് ഫ്ലക്ച്വേഷൻസ് എപ്പോഴും വരുന്നത് ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻസിഡൻസിന്റെ ഒക്കെ ബേസിലാണ് ഈ ഒരു പ്രൈസ് ഫ്ലക്ച്വേഷൻസ് വരുന്നത്. ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രൈസ് ഫ്ലക്ച്വേഷൻസിൽ അത്ര തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്കിലും എന്ത് ഇമ്പാക്റ്റ്, എന്തിൻ്റെ ബേസിലാണ്, ഒരു കമ്പനിയുടെ ഫണ്ടമെന്റൽസിൻ്റെ ബേസിലാണോ അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിൻ്റെ ബേസിലാണോ ഒരു കമ്പനിക്ക് സ്റ്റോക്ക് പ്രൈസിന് അത് നെഗറ്റീവായി ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഫാക്ടർ കൂടി നമ്മൾ കണക്കിലെടുക്കണം. സേ ഫോർ എക്സാമ്പിൾ, ഇൻഡസിൻഡ് ബാങ്കിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ആ ഒരു പ്രശ്നം, സിഇഒയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറി ഇനി പുതിയ ഒരു സിഇഒ വരുന്ന അല്ലെങ്കിൽ പുതിയൊരു മാനേജ്മെന്റ് ഈ ഒരു ഭരണം ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് ബാങ്കിന്റെ പെർഫോമൻസ് ഇനി പഴയ പോലെ റിക്കവറി മോഡിലോട്ട് വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഇൻഡസിൻഡ് ബാങ്കിലെ അനലിസ്റ്റുകളൊക്കെ തന്നെ ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് ആണ് നിയർ ടേമിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ലോങ് ടേമിൽ ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള നിക്ഷേപകരും ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ച് പറയാനുള്ളത് ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം മാറും. വീണ്ടും ബാങ്കിനെ സംബന്ധിച്ച് ഫണ്ടമെന്റലി ബാങ്ക് വളരെ സ്ട്രോങ് ആണ്. നിലവിലെ ഈ ഒരു സാഹചര്യമൊക്കെ തന്നെ ടെമ്പററി ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അദാനി ഗ്രൂപ്പ്സ് തന്നെയാണ്. അദാനി ഗ്രൂപ്പ്സിന്റെ സ്റ്റോക്കുകളിലൊക്കെ തന്നെ വലിയ കറക്ഷൻ കാണുകയും പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ റിക്കവറി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു പ്രൈസ് ഫ്ലക്ച്വേഷൻസിനെ അത്ര തന്നെ കാര്യമായിട്ട് എടുക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും ആക്സിസിനെ സംബന്ധിച്ച് ഏതൊക്കെ, ആക്സിസ് സെക്യൂരിറ്റീസിനെ സംബന്ധിച്ച് ഏതൊക്കെ ഓഹരികൾക്കാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള റീസൺസ് പറയാം. ഒന്ന്, അവരുടെ ഏർണിങ്സ് ഗ്രോത്ത് വളരെയധികം ശക്തമാണ്. രണ്ട്, വളരെ മികച്ച ഹെൽത്തി ബാലൻസ് ഷീറ്റ് ഉള്ള ഒരു കമ്പനീസാണ്. അതോടൊപ്പം ഇൻഡസ്ട്രി വൈസ് നോക്കുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു വളർച്ചാ സാധ്യത ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഓഹരികൾക്ക് ടോപ്പ് പിക്സ് ആയിട്ട് ഇപ്പോൾ ആക്സിസ് സെക്യൂരിറ്റീസ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബജാജ് ഫിനാൻസ് തന്നെയാണ്. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് അവരുടെ CAGR 25% earnings CAGR വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്ന് ഇപ്പോൾ ആക്സിസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ സ്റ്റഡി ആയിട്ട് തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോസ്റ്റ് റേഷ്യോസ് ഇംപ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. ക്രെഡിറ്റ് കോസ്റ്റ് സ്റ്റേബിൾ ആയിട്ട് തുടരുന്നുണ്ട്. അതിനാൽ തന്നെ 1050 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് 12% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. SBI തന്നെയാണ് അടുത്ത ഒരു സ്റ്റോക്ക്. SBI സംബന്ധിച്ചും വളരെ ശക്തമായിട്ടുള്ള ക്രെഡിറ്റ് ഗ്രോത്ത് നമുക്ക് വിസിബിൾ ആയിട്ട് തന്നെ ബാങ്കിന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ 820 രൂപ വരെ എത്താനുള്ള, ക്ഷമിക്കണം, 1025 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ടെന്ന് കണക്കാക്കുന്നു. 25% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. വരുൺ ബിവറേജസ് നമുക്ക് ഇത്തരത്തിൽ ശ്രദ്ധിക്കാവുന്നതാണ്. അവരെ സംബന്ധിച്ച് അവർ ആഫ്രിക്കയിൽ കൂടുതൽ എക്സ്പാൻഷൻ പ്ലാൻസുകളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. റൂറൽ പെനട്രേഷൻ ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കമ്പനി സ്വീകരിക്കുന്നുണ്ട്. ഈ ഒരു അടിസ്ഥാനത്തിൽ 650 രൂപ വരെ എത്താൻ ഭാവിയിൽ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. അതായത് ഏകദേശം 40%-ലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് വരുൺ ബിവറേജസിന് എക്സ്പെക്ട് ചെയ്യുന്നത്. HDFC bank തന്നെയാണ് അടുത്തൊരു സ്റ്റോക്ക്. HDFC ബാങ്കിനെ സംബന്ധിച്ച് അസറ്റ് ക്വാളിറ്റി ഒക്കെ തന്നെ വളരെയധികം ബെറ്റർ ആണ്. അതോടൊപ്പം തന്നെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻഡിച്ചർ നോക്കുമ്പോഴും എഫിഷ്യൻ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിനാൽ 250 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഭാരതി എയർടെലാണ് മറ്റൊരു സ്റ്റോക്ക്. ഭാരതി എയർടെലിനെ സംബന്ധിച്ച് അവരുടെ ആവറേജ് റവന്യൂ പെർ യൂസർ ഇപ്പോൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. മാർജിൻ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അതിനാൽ 2330 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അതായത് 16% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീറാം ഫിനാൻസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ശ്രീറാം ഫിനാൻസിന്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ അവരുടെ റൂറൽ ഒപ്പം തന്നെ അർബൻ മേഖലയിലുള്ള ഡിമാൻഡൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അസറ്റ് ക്വാളിറ്റി നോക്കുമ്പോഴും കുറെ കൂടെ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 790 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഹീറോ മോട്ടോകോപ്പിനും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ഹീറോ മോട്ടോകോപ്പിനെ സംബന്ധിച്ച് EV portfolio കുറെ കൂടെ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ 5030 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. 19% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അവന്യൂ സൂപ്പർമാർട്ട്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ സ്റ്റോർ എക്സ്പാൻഷൻ അവരുടെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. കൺസ്യൂമർ ഡിമാൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കൺസ്യൂമർ ഡിമാൻഡ് കുറെ കൂടെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. വളർച്ചയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് കൺസ്യൂമർ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5091 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 16% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഈ ഒരു 8 സ്റ്റോക്സുകളാണ് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സോ ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങളും വാച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ഏതായാലും റിസൾട്ട് സീസൺ ആരംഭിക്കുകയാണ്. ഇവരുടെയൊക്കെ തന്നെ റിസൾട്ടുകൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. എങ്ങനെയാണ് അവരുടെ ബിസിനസ് ഈ ഒരു ക്വാർട്ടറിൽ അല്ലെങ്കിൽ ഈ ഒരു വർഷം എങ്ങനെയാണ് അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക, ട്രാക്ക് ചെയ്യുക. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം നമ്മൾ നമ്മളുടെ റഡാറിലേക്ക് ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക.